ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമുക്ക് കുറച്ച് കൊച്ചു മത്തി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു മത്തിക്കറി തയ്യാറാക്കിയാലോ? നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു മത്തിക്കറിയാണ്. അപ്പോൾ നമ്മളുടെ മത്തിയൊക്കെ നമുക്ക് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഇപ്പം നമ്മളുടെ മത്തിയെല്ലാം വെട്ടിക്കഴുകി വൃത്തിയാക്കി കുറച്ച് വിനാഗിരി ഒഴിച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഒരു രണ്ട് വട്ടം കൂടെ നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് വലിയ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, അതുപോലെ നാല് വെളുത്തുള്ളി, അതുപോലെ ഒരു അഞ്ച് സ്പൂൺ മുളക് പൊടി, ഒരു നാല് സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ ഒരു പിടി തേങ്ങ. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചെറിയ സ്പൂണാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു പാനിലിട്ടിട്ട് ഒന്ന് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും അതുപോലെ നമുക്ക് ചപ്പാത്തി, പുട്ട്, അപ്പം എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നമ്മളുടെ പൊടികളുടെ പച്ചമണം ഏകദേശം ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ഫ്ലെയിം ഇട്ടിട്ട് വേണം നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് ഇതൊന്ന് ആറിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കറി നമ്മൾ തേങ്ങ ചേർത്തിട്ടുണ്ടെന്ന് പറയത്തേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടികളുടെ ആ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ആറിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മളുടെ അരപ്പൊക്കെ നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഒരു തുള്ളി തരി പോലും ഇല്ലാതെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് ചട്ടിയിൽ കുറച്ച് വെള്ളമുണ്ട്, അതൊക്കെ ഒന്ന് പറ്റിയൊക്കെ വന്നതിന് ശേഷം നമ്മളുടെ ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരാറാകുന്ന സമയത്ത് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഉറപ്പായിട്ടും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിരുന്നില്ല. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഉലുവയൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം ആ എണ്ണയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഉള്ളിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിരുന്നല്ലോ, ആ ഉള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നത്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മളുടെ ഉള്ളിയുടെയും അതുപോലെ തേങ്ങയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ഇപ്പം നമ്മളുടെ അരപ്പിലെ വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ ഏകദേശം തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പ് പറ്റിയിരിപ്പുണ്ടായിരുന്നു. അതിലേക്ക് വെള്ളം ഒഴിച്ച് ആ വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചാറിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴിവതും നല്ല ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചൂടുവെള്ളമാകുമ്പോൾ വേഗം തന്നെ നമുക്ക് തിളച്ച് കിട്ടും. ഇതിപ്പം ഞാൻ തണുത്ത വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഈ സമയത്ത് നമ്മൾ കുറച്ച് കുടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ വാളംപുളി ചേർത്ത് കൊടുക്കാം, അതുപോലെ മാങ്ങ വേണമെങ്കിൽ മാങ്ങയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞ് മത്തി, ഇതുപോലത്തെ കുഞ്ഞു മത്തിയൊക്കെ ഉണ്ടെങ്കിൽ കപ്പയിലിട്ട് വേവിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അതുപോലെ പീര വറ്റിക്കാനും ഒക്കെ പ്രത്യേകം ടേസ്റ്റാണ്. അപ്പം നമ്മളുടെ മത്തിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ ചാറിലേക്കൊക്കെ ഒന്ന് മുക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മൂടി വെക്കണം. കറിവേപ്പില ഉറപ്പായിട്ടും ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിലും കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മത്തിയൊക്കെ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ മത്തിയൊക്കെ വെന്ത് വരും. അപ്പം നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ മൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മത്തിക്കറിയൊക്കെ നല്ല റെഡിയായി, നല്ല കുറുകി നല്ല പരുവത്തിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് നല്ല അടിപൊളി മത്തിക്കറി. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ നമ്മൾ കുറച്ച് മീനെടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ ഉപ്പ് ഇത്രയും ചേർത്തിട്ടാണ് മിക്സ് ചെയ്ത് വെച്ചത്. പിന്നെ നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് നമ്മളൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ എപ്പം മീൻ ഫ്രൈ ചെയ്താലും കുറച്ച് മഞ്ഞൾപ്പൊടി അധികം ഇട്ട് കൊടുക്കും. അധികം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മളുടെ മീൻ വറുത്തതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.